ഉത്തമനായ പൂർണ്ണപ്രജ്ഞനായ ഒരു ഗുരുവായിരിക്കും. സൂര്യവംശത്തിലെ രാജാക്കന്മാർക്കെല്ലാം രാജകൊട്ടാരത്തിലൊരു പൂർണ്ണപ്രജ്ഞനായ ഗുരുവുണ്ട്. അതിനുദാഹരണമാണ് വസിഷ്ഠൻ. ആ പട്ടാഭിഷേകത്തിന് മുൻപ് ഒരു ദൃശ്യം, കുറച്ച് രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ ഓർമ്മയിരിക്കണം. രാമായണത്തിലെ ചില സഹോദരന്മാർ, പല കുടുംബങ്ങളും പല സഹോദരന്മാരുമുണ്ട്. പതിനാല് സംവത്സരം നിർഗുണോപാസനയിലൂടെ ഭരതൻ രാമനെ ഉപാസിക്കുകയായിരുന്നു നന്ദിഗ്രാമിൽ. പതിനാല് വർഷം പൂർണ്ണമാകുമ്പോൾ ജ്യേഷ്ഠൻ അയോധ്യയിൽ മടങ്ങിയെത്തുന്നില്ല എങ്കിൽ ഞാൻ ആ നിമിഷം അഗ്നിയിൽ പ്രവേശിക്കും. ഇതാണ് ഭരതൻ്റെ വ്യവസ്ഥ. രാവണവധം കഴിഞ്ഞ് സീതാദേവിയെ വീണ്ടെടുത്തു. പിന്നെ ഭരദ്വാജൻ്റെ ആശ്രമത്തിലെത്തുന്നു. പെട്ടെന്ന് ആഞ്ജനേയനോട് പറയുന്നു, പതിനാല് സംവത്സരമായിട്ട് അയോധ്യ ഭരിക്കുകയാണല്ലോ ഭരതൻ, ഒന്ന് പോയി നോക്കി വരൂ. ഭരതൻ രാജ്യം ഭരിക്കുന്നെങ്കിൽ നമുക്ക് ഈ ആശ്രമത്തിൽ തന്നെ കഴിയാം. നിമിഷം കൊണ്ട് അവിടെ എത്തിയ ആഞ്ജനേയൻ എന്താ കാണുന്നത്? അഗ്നികുണ്ഡം ജ്വലിക്കുന്നു. ഏഴ് പ്രദക്ഷിണം വയ്ക്കണം. അതിലൊരു ഒരു പ്രദക്ഷിണം കഴിഞ്ഞു. ഏഴ് പ്രദക്ഷിണം പൂർണ്ണമാകുമ്പോഴത്തേക്ക് ഭരതൻ അഗ്നിയിൽ പ്രവേശിക്കും. ആ നിമിഷം ആഞ്ജനേയൻ രാമസമീപം എത്തുന്നു ഭരദ്വാജാശ്രമത്തിൽ. അവിടെ രാമലക്ഷ്മണന്മാരെയും കൂട്ടി നന്ദിഗ്രാമത്തിലെത്തുന്നു. അവിടെ രണ്ട് സഹോദരന്മാർ തമ്മിലുള്ള ആലിംഗനം, സാഹോദര്യം, രാമനും ഭരതനും, ലക്ഷ്മണനും ശത്രുഘ്നനും സ്നേഹാലിംഗനം. ആ സമയത്ത് വേറെ രണ്ട് അനുജന്മാർ മുഖത്തോട് മുഖം നോക്കുന്നു, സുഗ്രീവനും വിഭീഷണനും. കഥയെല്ലാം മനസ്സിലെത്തുന്നുണ്ടല്ലോ. ഉത്തമമായ സാഹോദര്യത്തിൻ്റെ മാതൃകയാണ് അവിടെ കാണിക്കുന്നത്. അങ്ങനെ തുടർന്ന് പട്ടാഭിഷേകം നടന്നു പോകുന്നു. അതെന്താ ആത്മീയമായിട്ടുള്ള മൂല്യം നമ്മൾ സൂചിപ്പിക്കുകയും ചെയ്തു.
ഇതേ സന്ദർഭം മറ്റൊരിടത്തുകൂടെ ആദ്യം നമുക്ക് കാണാൻ കഴിയും. കൈകേയി മാതാവിൻ്റെ നിർബന്ധം കൊണ്ട് പെട്ടെന്ന് തന്നെ വനവാസത്തിന് പുറപ്പെടുന്നു. ചിത്രകൂടത്തിലാണ് എത്തുന്നത് രാമനും ലക്ഷ്മണനും സീതാദേവിയും. ഭരതൻ അയോധ്യയിലെത്തി എല്ലാ വിവരങ്ങളും അറിയുന്നു. ഉടൻ തന്നെ ജ്യേഷ്ഠനെ കൂട്ടിക്കൊണ്ടുവരുന്നതിന് അന്വേഷിച്ചിറങ്ങുകയാണ്. ഗുഹൻ എന്ന നിഷാദകുമാരൻ പറഞ്ഞു, അവിടെ ചിത്രകൂടത്തിലാണ് രാമൻ വിശ്രമിക്കുന്നതെന്ന്. അയോധ്യ മുഴുവൻ അവിടെ എത്തുന്നു. ആ സന്ദർഭം ഒന്ന് മനസ്സ് സങ്കല്പിക്കുക. രാമനും ഭരതനും തമ്മിലുള്ള സ്നേഹാലിംഗനം.